നാടൻ വിത്തുകളെ സംരക്ഷിച്ചല്ലാതെ നമുക്കൊരു പുതിയ ഹരിതവിപ്ലവം സാധ്യമാകില്ല എന്ന് മലയാളത്തിന്റെ വിത്തച്ഛൻ പത്മശ്രീ ചെറുവയൽ രാമൻ. വി കെ മോഹനൻ കാർഷിക സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമൻചിറ പാടശേഖരത്തിലെ തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസാരിക്കുന്ന എന്തായാലും വിളവെടുപ്പ്, ഈ തണ്ണിമത്തൻ ഉത്സവം അത് ഗംഭീരമായിട്ടുണ്ട്. രാജ്യത്തെ സ്നേഹിക്കുകയും രാജ്യത്തെ ഉള്ള ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോകുന്ന ഏത് വ്യക്തിയാണെങ്കിലും, വിശപ്പറിയുന്ന, കുടിൽ മുതൽ കൊട്ടാരം വരെ വിശപ്പും ദാഹവും അറിയുന്ന നല്ലൊരു മനസാക്ഷിയുള്ള ആളെ തിരഞ്ഞെടുക്കണം.
നാട് നാടായി നിലനിൽക്കണമെങ്കിൽ കാർഷിക മേഖലയിൽ വലിയ പുരോഗതിയുണ്ടാകണം. അന്തസ്സും ആത്മാഭിമാനവും ഉള്ളവനാണ് കർഷകൻ. അന്നമുണ്ടാക്കുന്ന കർഷകനെ ആദരിക്കാനും അംഗീകരിക്കാനും പൊതുസമൂഹത്തിന് കടമയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയും വി കെ മോഹനൻ കാർഷിക സംസ്കൃതി ചെയർമാനുമായ വി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. പാടശേഖരത്തോട് ചേർന്ന് ആരംഭിക്കുന്ന സ്റ്റാളിന്റെ ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും സംവിധായകൻ സത്യൻ അന്തിക്കാടും മന്ത്രി കെ രാജനും ചേർന്ന് നിർവഹിച്ചു.
കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്. അപ്പോൾ തരിശ് കിടന്നിരുന്ന പാടത്ത് ഇതുപോലെ അത് വെറുതെ കിടക്കാതെ അത് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ് ഞാനും സുനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സന്തോഷമുള്ള നിമിഷമാണ്. പ്രത്യേകിച്ചും രാമേട്ടനെ പോലെ ഒരാൾ, കേരളം മുഴുവൻ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കൃഷിക്കാരൻ ഇവിടെ വന്ന് ഇതിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തെന്നുള്ളൊരു സന്തോഷമാണ്.
ഏറ്റവും നല്ല വിത്താണ് ഇറക്കിയത്, ഏറ്റവും നല്ല പരിപാലനമാണ് കൊടുത്തത്. ഞാനൊരു ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി എന്ന നിലയിൽ പറയട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശൂർ ലോക്സഭയിൽ പറ്റാവുന്ന ഏറ്റവും നല്ല വിത്താണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അതിന് ഏറ്റവും നല്ല പരിപാലനമാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കാണിച്ചു കൊടുക്കുന്നതായി കണ്ടിട്ടുള്ളത്.
താന്ന്യം പഞ്ചായത്തിലെ ശ്രീരാമൻചിറ പാടശേഖരത്തിൽ 20 ഏക്കറിലായി ആരംഭിച്ച തണ്ണിമത്തൻ കൃഷിയുടെ രണ്ടാം ഘട്ടമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സിപിഐ നാഷണൽ കൗൺസിൽ അംഗം കെ പി രാജേന്ദ്രൻ, സിപിഐ ജില്ലാ secretary K K Valsaraj, C C Mukundan MLA, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേശ് കുമാർ, എൽഡിഎഫ് നേതാക്കളായ P R Varghese master, A S Dinakaran, Sheela Vijayakumar, V N Surjith, Sheena Parayangattil, Puthenpeedika church വികാരി ഫാദർ ജോസഫ് മുരിങ്ങത്തേരി, ബാബു വിജയകുമാർ, കെ പി സന്ദീപ്, കെ കെ രാജേന്ദ്രബാബു എന്നിവർ പങ്കെടുത്തു. വിളവെടുപ്പുത്സവത്തിന്റെ ഭാഗമായി കർഷകപ്പാട്ട്, കാളകളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. CCTV news Kecheri.